Hi, welcome back to my YouTube channel. അപ്പോൾ വിയ്യൂര് മണലക്കാവ് അമ്പലത്തിൽ കാവടിയാണ് കേട്ടോ. പലരും വേലാന്നും പൂരെന്നും കാവടിന്നൊക്കെ പറയും. ഇവിടെ പൊതുവായിട്ട് കാവടിയെന്നും പറയുന്നത്. അപ്പോൾ ബുധനാഴ്ചയാണ് കാവടി. നമുക്ക് ചൊവ്വാഴ്ച മുതലേ ആഘോഷങ്ങൾ തുടങ്ങുക കേട്ടോ. ഇത് ചൊവ്വാഴ്ചത്തെ വിശേഷങ്ങളാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട് സാധാരണ, പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ആരെയും വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ തൊട്ട് വീട്ടിൽ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അവിടെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു നമുക്കിങ്ങനെ ഓരോ ഏരിയകളുണ്ടാവുമല്ലോ, അവിടെ കുറേ നേരം കൊട്ടുമല്ലോ. അപ്പോൾ അവിടെ കുറേ നേരം നിന്ന് കൊട്ടിയത് കൊണ്ടാണ് ഞാൻ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. വിയ്യൂർ പെരുന്നാളിനേക്കാളും നല്ല ആഘോഷമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വിയ്യൂർ കാവടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ചെറിയ കുട്ടികളും വലിയവരും പിന്നെ അതുപോലെ വയസ്സായവരും സ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വയസ്സായവരൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ച് ആരോഗ്യമുള്ളെങ്കിൽ പോലും ആ ആരോഗ്യമൊക്കെ വെച്ചിട്ടാണ് അവർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അമ്പലത്തിൽ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു, നമ്മളൊന്നും കാണാൻ പോയില്ല. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ഇങ്ങനത്തെ പരിപാടികൾ മാത്രം കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് ഞങ്ങളുടെ ബെഡ്റൂമിൽ നിന്നിട്ട് നോക്കുമ്പോൾ ഉള്ള ആ ഒരു സൈറ്റാണിത്. നമുക്ക് ഈ സൈഡിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ, ഒരു ജനലേടെ ഒരു സൈഡ് കൂടെ നോക്കി കഴിഞ്ഞാൽ ഇതുപോലെ അമ്പലം കാണാൻ പറ്റും, നമുക്ക് കേൾക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് വോയിസ് കട്ട് ചെയ്തതാണ്. ചൊവ്വാഴ്ച രാത്രി മൊത്തം അങ്ങനെ എപ്പോഴും കൊട്ടുമൊക്കെ കേൾക്കാം കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് ഇത് പിറ്റേ ദിവസം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീണ്ടും അമ്പലപ്പറമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിള്ളേരൊന്നും ക്ലാസ്സിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പൂരം കാണാനുണ്ടായിരുന്നത് അലക്സ് ഉണ്ടായിരുന്നു, ക്രിസ്റ്റോ ഉണ്ടായിരുന്നു, അഞ്ജു ഉണ്ടായിരുന്നു, അഞ്ജുവിൻ്റെ രണ്ട് കസിൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ജുവിനെയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാലോ. അലക്സിനും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ചേട്ടൻ്റെ വലിയപ്പൻ്റെ മക്കളുടെ കുട്ടികളാട്ടോ അവരൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പൂരം കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. ഈ നേരമൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, പിള്ളേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആനകളൊന്നും അധികം ഇല്ല, മെയിനായിട്ട് കാവടി തന്നെയാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. പിന്നെ കാവടി തന്നെ പല സെറ്റുകളിലെ കാവടി ഉണ്ടായിരിക്കും, പല ടൈപ്പായിട്ടൊക്കെ. എനിക്കിങ്ങനത്തെ കാവടിയും കാര്യങ്ങളൊക്കെ ഇഷ്ടം തന്നെയാണ് കേട്ടോ. അതുപോലെ ഇങ്ങനത്തെ കാവടിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾ എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ കുട്ടിക്കൊക്കെ ഇതുപോലെ ഭയങ്കര ഇഷ്ടമുള്ളത് തന്നെയാണ് ഇങ്ങനത്തെ കൊട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഇവിടെ കാവടി ഇട ദിവസമാണെങ്കിലും ആൾക്കാർ ലീവ് എടുത്തിട്ടായാലും അതിൽ പങ്കെടുക്കാറുണ്ട് കേട്ടോ. അതും എനിക്കങ്ങനെ തോന്നാറുണ്ട്. കുട്ടികളാണെങ്കിൽ സ്കൂളിലേക്കും പോകാറില്ല. ഇപ്പം നമ്മുടെ പിള്ളേരും പോയിട്ടൊന്നുമില്ല സ്കൂളിലേക്ക്. അതുപോലെ വലിയ ആൾക്കാരാണെങ്കിൽ ജോലിക്ക് ലീവ് എടുക്കാറുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ അത്രയും ആൾക്കാർക്ക് അത് അത്രയും ഇൻട്രസ്റ്റാണ് ഇതിലത്തെ കാവടി കാണാനും അങ്ങനെയൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ ജസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നമ്മൾ കുറച്ച് നേരം കണ്ടു നിന്നു. കാവടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ക്രിസ്ത്യൻസിനായാലും ഉള്ളിലേക്കൊക്കെ കയറാമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ കയറാൻ പാടുമോയെന്ന് തന്നെ അറിയില്ല. അപ്പോൾ നമ്മൾ കാവടിയൊക്കെ ആകുമ്പോഴേക്കും ഇത് ഇങ്ങനെ കയറാറൊക്കെ ഉണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. ഈ അമ്പലത്തിലെ കൊട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കേൾക്കാം കേട്ടോ. അമ്പലത്തിൽ നിന്നാൽ നമ്മുടെ വീട് കാണാൻ പറ്റില്ല, പക്ഷേ വീട്ടിൽ നിന്നാൽ നമുക്ക് അമ്പലം കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ ബന്ധുക്കൾ കുറേ പേര് കാവടി കാണാനൊക്കെ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവരൊന്നും വന്നിട്ടില്ല. അപ്പം നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ വെച്ചിട്ട് നമ്മൾ കാവടി കാണാൻ പോയി. പിന്നെ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിള്ളേരെ നോക്കാനൊക്കെ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നു കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തർ തന്നെ നോക്കിക്കോളും. എന്താ വെച്ചാൽ അത്രയും തിക്കും തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയ്ക്ക് മൂന്ന് പേരെയും മാനേജ് ചെയ്യാൻ എളുപ്പമല്ലായിരുന്നു. അപ്പോൾ നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരും കൂടിയിട്ട് വല്യപ്പൻ്റെ വീട്ടിൽ പോയി. വല്യപ്പൻ്റെ വീട് അവിടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വല്യപ്പൻ്റെ മോള് രാജേച്ചി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ രാജേച്ചിയുടെ മോനാട്ടോ സോഫയിലിരിക്കുന്നത്, ക്രിസ്റ്റോ എന്ന പേര്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വേഗം അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കാവടി കാണാൻ പോകാൻ വേണ്ടിയിട്ട്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡല്ല കേട്ടോ, ഇത് വേറൊരു നടയാണ്. അതിൻ്റെ പേര് എനിക്കറിയില്ല. ഇങ്ങനെ അമ്പലത്തിൽ പല ഓപ്പണിങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇത് വേറെ സൈഡാണ്. അപ്പോൾ ഇതാദ്യമായിട്ട് ഞാൻ ഇങ്ങനെ കാണുന്ന ലൈറ്റൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്പലം ഇതാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിന് അങ്ങനെ പ്രത്യേകിച്ച് വലിയ മതിലും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലൊരു വലിയൊരു അമ്പലപ്പറമ്പുണ്ട്. അതിന് മതിലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞൊരു മതിലൊക്കെ ഇട്ടിട്ട് അമ്പലത്തിൻ്റെ മെയിനായിട്ടുള്ള ഭാഗം മാത്രമേ അവർ കവർ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ കൂടുതലും ഇത് ഓപ്പൺ സ്പേസാണ്. അപ്പോൾ എല്ലാവർക്കും പോകാനായാലും വരാനായാലും ഒക്കെ ഈസിയാണ്. പിന്നെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ വീട്. നമുക്ക് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തേക്ക് കടക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ വഴി. അപ്പോൾ അവിടെയും കുറച്ച് അത്യാവശ്യം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് കാവടിയൊക്കെ ആഘോഷിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ച് ഉള്ളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത്രയധികം സെലിബ്രേറ്റ് ചെയ്യില്ല. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണിത്. ഫ്രണ്ടിൽ തന്നെ കണ്ടില്ലേ ഇങ്ങനെ പന്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ തന്നെ അത്യാവശ്യം നമുക്ക് കാണാനൊക്കെ പറ്റും. അമ്പലത്തിലേക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓരോരോ കാവടികളായിട്ട് വന്നു തുടങ്ങി. ഇതിപ്പോൾ തെയ്യക്കാവടി അങ്ങനെ എന്തൊക്കെയോ പറയാൻ തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ എല്ലാത്തിനും കാവടി എന്നാണ് പറയുക. ഈ ഒരു സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നാലഞ്ച് കളേഴ്സിലുണ്ടായിരുന്നു. ഇത് മറ്റേ കാവടിയേക്കാളൊക്കെ വ്യത്യസ്തമാണ്. ഇത് കാവടി എന്നല്ല പറയാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് റെഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിള്ളേർ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അവർ ചില സമയത്ത് കാണാണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തപ്പി കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ കേട്ടോ. മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കാവടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇവർ അത്ര ചെറുതായതുകൊണ്ട് അങ്ങനെ അവരത്രയും അങ്ങോട്ട് ആഘോഷിച്ചിരുന്നില്ല. ഇപ്പോൾ ഒക്കെ അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ അവർക്കത് മാക്സിമം എൻജോയ് ചെയ്യണമെന്നും ഫുൾ ടൈം അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. തിരിച്ച് വിളിക്കുമ്പോൾ അവർ വരുന്നേ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഇങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഇപ്പോൾ കാണുന്നത് കേട്ടോ. മുമ്പ് പൊട്ടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വീട് പണിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവർ നല്ല പ്ലെയിനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇതുപോലെയൊക്കെ പൊട്ടിക്കുന്നത് കേട്ടോ. കുട്ടൂസിന് ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ അവിടെ നിന്ന് കളിക്കുകയാണ്. അപ്പോൾ അവൻ കളിക്കാൻ കണ്ടിട്ട് അതിലത്തെ ഇങ്ങനെ കൊട്ടുന്ന ആൾക്കാരില്ലേ, അവർ ഇവനെ വിളിച്ചു കേട്ടോ, അതിൻ്റെ ഉള്ളിൽ വന്ന് കളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. എന്നിട്ട് അവൻ അതിനുള്ളിൽ വെച്ച് കളിച്ചു. അത് കഴിഞ്ഞ് പാത്തു ഇങ്ങനെ കാവടിയുടെ മുമ്പിൽ തുള്ളി ചാടിയായിരുന്നു കേട്ടോ. അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഈ പൂവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് വിൻസീനെ കണ്ടു കേട്ടോ. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അമ്പലത്തേക്ക് പോവുക ചെയ്തത്. രാവിലത്തേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ തിരക്ക് വൈകുന്നേരം നേരത്താട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരിക്കും. നമുക്ക് പിള്ളേരെയൊക്കെ കൊണ്ടുപോകുമ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉള്ള കാരണം നമുക്ക് പിള്ളേരെ നോക്കാനൊന്നും അത്ര വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല. നമ്മളൊരു 11:30 ഒക്കെ വരെ അമ്പലപ്പറമ്പിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പൂരത്തിൻ്റെ വിശേഷങ്ങൾ. പൂരം എനിക്ക് കുറച്ചും കൂടി കൂടുതൽ നേരം അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം സ്കൂളിലേക്ക് വിടാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ നേരത്തെ പോകുന്നത്. ഇപ്പോൾ പിറ്റേ ദിവസം അവർ ക്ലാസ്സിൽ പോയിട്ടില്ല കേട്ടോ. അവർക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ വിയ്യൂർ കാവടി അവസാനിച്ചു കേട്ടോ. അത്യാവശ്യം നമ്മൾ അടിച്ചു പൊളിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.